നിങ്ങൾ നോക്കൂ, ഇസ്ലാം ബഹുഭാര്യത്വത്തെ പ്രത്യേകമായ അതിന്റെ ആവശ്യങ്ങൾ കടന്നു വരികയാണെങ്കിൽ ഒരു ഭാര്യയെ കൂടി, അത് നിങ്ങൾക്കൊരിണയെ കൂടി സ്വീകരിക്കാമെന്ന ആ കൃത്യമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഘട്ടത്തിൽ ലോകമത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ വിശദമായി അങ്ങോട്ട് കടക്കാനില്ല. നാല് ഇണകൾ വരെ സ്വീകരിക്കാമെന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ലോകത്താരെങ്കിലും അങ്ങനെ ഒരു വൈവാഹിക ജീവിതത്തിൽ പ്രവേശിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും ഒരാൾ ഒരു രോഗത്തിന് വിധേയമായിട്ടുണ്ടോ? എന്നാൽ തനിക്കർഹതപ്പെടാത്ത ഇണയിലേക്ക്, അവിഹിത ബന്ധങ്ങളിലേക്ക്, അവിഹിതമായ കൂട്ടുകെട്ടുകളിലേക്ക് കടന്നുപോയതിന്റെ പേരിലാണ് മങ്കി പോക്സ് പോലെ, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിഫിലിസ് പോലെ, എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ളത് എന്ന് ഇസ്ലാമിനെ എതിർക്കുന്നവർ വരെ, വൈവാഹിക ജീവിതത്തെ എതിർത്തവർ വരെ, ദാമ്പത്യ ജീവിതത്തെ എതിർത്തവർ വരെ, അതൊക്കെ വലിയ ബാധ്യതകൾ തോളിലേറ്റലാണ് എന്ന് പ്രഖ്യാപിച്ചവർ വരെ, അല്ലേ, അതിങ്ങനെ സാക്ഷികൾക്ക് മുമ്പേ വലിയ ഒരു വലിയ ബാധ്യത ഏറ്റെടുക്കുകയാണ്. ആ സ്ത്രീയുടെ സുരക്ഷിതത്വം നമ്മൾ ഏറ്റെടുക്കണം, അതിലൂടെ ജനിക്കുന്ന മക്കളുടെ ബാധ്യത ഏറ്റെടുക്കണം. അങ്ങനെ ഒരു ബാധ്യതയിലേക്ക് നമുക്ക് പോയിക്കൂടാ, അത് നമ്മുടെ ഫ്രീഡത്തിനെതിരാണ് എന്ന് പ്രഖ്യാപിച്ചവർ വരെ ഇന്ന് ലോകത്തോട് ആശങ്കകൾക്കിടമില്ലാത്ത വിധം വിളിച്ചു പറയുന്നു, അത് നമുക്ക് അപകടമാണ് എന്ന്. നിങ്ങളത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.